ഓം ശരവണഭവ. ഇതൊരു ക്യുക്കായിട്ടുള്ള ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അധികം ലെങ്ത് ഇല്ലാത്തൊരു വീഡിയോയാണ്. ഒരുപാട് പേര് നെല്ലിക്ക ദീപം കൊളുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ പതിനഞ്ച് ദിവസത്തെ ലക്ഷ്മി വ്രതവും പൂജയും നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ധനപരമായി നിങ്ങൾക്ക് പെട്ടെന്നൊരു മുന്നേറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് നെല്ലിക്കാ ദീപം കൊളുത്തിയാൽ തീർച്ചയായും ധനപരമായിട്ടൊരു ഉയർച്ചയുണ്ടാവുന്നതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ നിങ്ങളെ തേടി വരുന്നതുമായിരിക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, അതേപോലെ അഞ്ച്, ഏഴ്, ഒൻപത് ഈ എണ്ണത്തിലാണ് നമ്മൾ നെല്ലിക്കാ ദീപം കൊളുത്തുന്നത്. കനകധാരാ സ്തോത്രം ഇരുപത്തിയൊന്ന് സ്റ്റാൻസകളുള്ള കനകധാരാ സ്തോത്രം ചൊല്ലുമ്പോൾ ഓരോ സ്റ്റാൻസയും ചൊല്ലിക്കൊണ്ട് ഓരോ നെല്ലിക്ക കൊളുത്തി അങ്ങനെ ഇരുപത്തിയൊന്ന് സ്റ്റാൻസകൾ നമ്മൾ ചൊല്ലിത്തീരുമ്പോൾ ഇരുപത്തിയൊന്ന് നെല്ലിക്കാ ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ വളരെ നല്ല രീതിയിലുള്ള ധനപരമായിട്ടൊരു ഉയർച്ച നിങ്ങൾക്കുണ്ടാകും. ഇത് ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ചോ അങ്ങനെയല്ലെങ്കിൽ തുടർച്ചയായ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചകളിലോ ചെയ്യാവുന്നതാണ്. ചെയ്തു നോക്കൂ, ഫലം ഉറപ്പാണ്. മന്ത്രങ്ങൾ ഒന്നും ചൊല്ലാൻ സാധിച്ചില്ലെങ്കിലും ഒരു സങ്കല്പം വെച്ച് ഇരുപത്തിയൊന്ന് ദിവസം ദേവിക്ക് മുൻപിൽ ഞാൻ നെല്ലിക്കാ ദീപം കൊളുത്തിയേക്കാം, എനിക്ക് ധനപരമായ ഉയർച്ച ഉണ്ടാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നെല്ലിക്കാ ദീപം കൊളുത്തിയാലും നിങ്ങൾക്ക് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു നെല്ലിക്കാ ദീപം കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് ഇപ്പോൾ പതിനഞ്ച് ദിവസത്തെ ലക്ഷ്മി വ്രതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ ദിവസവും ഓരോ നെല്ലിക്കയായിട്ട് എണ്ണം കൂട്ടി കൂട്ടിയാണ് കത്തിക്കുന്നത്. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ഇന്നലെ മഹാലക്ഷ്മി വ്രതത്തിൻ്റെ മൂന്നാമത്തെ ദിവസം ദേവിക്ക് മൂന്ന് നെല്ലിക്ക സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ആദ്യം തന്നെ മൂന്ന് നെല്ലിക്ക എടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല രീതിയിൽ കുഴി വരുന്ന രീതിയിൽ ആ മാംസളമായ ഭാഗങ്ങൾ നമ്മൾ ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ തിരി വെക്കാനും എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിക്കാനും, അതായത് നെയ്ദീപം തന്നെ കൊളുത്തണം. നെയ്യ് ഒഴിച്ച് തന്നെ നമ്മൾ നെല്ലിക്ക ദീപം കൊളുത്തണം. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ മൂന്ന് നെല്ലിക്കായും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതായത് ആ കുഴി നല്ല രീതിയിൽ വരണം. അത് കുറച്ചധികം നല്ല രീതിയിൽ എടുത്ത് കളയണം. എടുത്ത് കളയുമ്പോൾ കൈയൊക്കെ മുറിയാണ്ട് നമ്മൾ സൂക്ഷിക്കുകയും വേണം. ആ മുറിച്ചെടുക്കുന്ന നെല്ലിക്ക നമ്മൾ വെറുതെ കളയരുത്, അത് നമുക്ക് കഴിക്കാവുന്നതാണ്. നെല്ലിക്ക ദീപം കൊളുത്തിയിട്ടും നമുക്ക് ആ നെല്ലിക്ക ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉണക്കി പൊടിച്ച് വെക്കാം, അല്ലെങ്കിൽ നമ്മൾക്കത് അച്ചാറിടാം. അതിന് ശേഷം ആ നെല്ലിക്കയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് വെക്കണം. നെല്ലിക്ക ഞാനിവിടെ വെക്കുന്നത് മൂന്ന് മൺചിരാതിലാണ്. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നോക്കിയാൽ അംല ദിയ സ്റ്റാൻഡെന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും. അത് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് അത് വാങ്ങിക്കാം. ഞാനിവിടെ എപ്പോഴും ഇത് മൺവിളക്കിന് പുറത്താണ് നെല്ലിക്ക വെച്ച് മഹാലക്ഷ്മിക്ക് മുമ്പിൽ കൊളുത്തുന്നത്. ഇനി നമുക്ക് വേണ്ടത് ആ ദീപം കത്തിക്കാൻ തിരിയാണ്. ഈ കാണിച്ചിരിക്കുന്നത് പൂത്തിരി എന്ന പേരിൽ നമുക്ക് കടകളിലൊക്കെ കിട്ടും. ഇത് തന്നെ നമ്മൾ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നെയ്ക്കട്ട മേടിക്കാൻ കിട്ടുമല്ലോ, ആ കട്ട വെച്ചാലും കത്തിക്കാൻ പറ്റും.
ഇത് ഈ ഒരു തിരി നമ്മൾ എടുത്തിട്ട് നെയ്ക്കകത്ത് നേരത്തെ തന്നെ മുക്കി വെച്ചാൽ അത് നല്ല രീതിയിൽ നെയ്യ് അബ്സോർബ് ചെയ്തോളും. എന്നിട്ട് ഈ ഒരു നെല്ലിക്കായുടെ പുറത്തായിട്ട് ഈ തിരി ഇങ്ങനെ വെച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നെയ്യും ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല രീതിയിൽ കുഴി വരുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു മാംസളമായ ഭാഗം എടുക്കണമെന്ന്. ഞാൻ ഇന്നലെ ചെയ്ത പൂജയാണിത്. മഹാലക്ഷ്മി ദേവിക്ക് അർച്ചനയൊക്കെ ചെയ്തു, നൂറ്റിയെട്ട് അർച്ചന ചെയ്തു, ശ്രീ സൂക്തം മഹാലക്ഷ്മി സ്തോത്രമൊക്കെ ചൊല്ലി ദേവിക്ക് ഞാൻ ഈ മൂന്ന് നെല്ലിക്കായും കൊണ്ട് ആരതി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആരതി എടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നെല്ലിക്ക ദീപം കൊളുത്തി മഹാലക്ഷ്മിക്ക് ആരതി എടുക്കുന്നത് നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുതരും. ഈ ഒരു മഹാലക്ഷ്മി വ്രതത്തിന് ഞാൻ അമ്മയ്ക്ക് ഓരോ ദിവസവും താമരപ്പൂക്കൾ സമർപ്പിച്ചാണ് ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം ഒന്ന്, രണ്ടാമത്തെ ദിവസം രണ്ട്, മൂന്നാമത്തെ ദിവസം മൂന്ന്, അങ്ങനെ പതിനഞ്ചാമത്തെ ദിവസം പതിനഞ്ച് താമരപ്പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദേവി അതിന് അനുഗ്രഹിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അമ്മയുടെ രണ്ട് സൈഡിലും വിളക്കുകൾ കൊളുത്തി വെച്ചിട്ടുണ്ട്, ആനയെ വെച്ചിട്ടുണ്ട്, മഞ്ഞൾ കുങ്കുമം വെച്ചിട്ടുണ്ട്. പിന്നെ പൂക്കൾ കൊണ്ടാണ് അർച്ചന. അതേപോലെ അഷ്ടലക്ഷ്മി വിളക്കും കൊളുത്തിയിട്ടുണ്ട്. ഗോമതി ചക്രം, കവടി, അതേപോലെ താമര വിത്തുകളൊക്കെ കൊണ്ടാണ് ദേവിക്ക് അർച്ചന ചെയ്യുന്നത്. പൂക്കളും ഉപയോഗിക്കാറുണ്ട്. നിങ്ങളും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മഹാലക്ഷ്മിയെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. ഇതുവരെയും മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു തുടങ്ങാത്തവർ ഇന്ന് മുതൽ, ഇന്ന് വൈകിട്ട് മുതൽ ദേവിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. നമുക്ക് ധനപരമായിട്ടൊരു ഉയർച്ചയുണ്ടാവാൻ ഈ ഒരു പൂജ നമ്മളെ സഹായിക്കും. ഇടയ്ക്ക് പീരിയഡ്സ് വന്ന് മുടങ്ങി എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം അതെങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിയുന്നതും എല്ലാവരും ഈ ഒരു മഹാലക്ഷ്മി പൂജ ചെയ്യാനും ഈ പതിനഞ്ച് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നെല്ലിക്കാ ദീപം കൊളുത്തി അമ്മയെ പ്രാർത്ഥിക്കാനും ശ്രമിച്ചാൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ഇതുമൂലം നമുക്കുണ്ടാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.